Hello guys, Onam ഇങ്ങ് വന്നു. പക്ഷെ ഓണത്തിന് മുമ്പേ ഞങ്ങൾ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കുക. ഓർമ്മശക്തി പരീക്ഷിക്കുന്ന ഒരു ഗെയിമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സംഭവം ചളിയാണോ എന്നൊരു ഡൗട്ടൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറ. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
മാവേലി ഉപ്പേരി.
ഞാനാ പറയുന്നത്.
അങ്ങനെ നീ ഒറ്റ ഒരെണ്ണം പറഞ്ഞാ മതി.
സോറി.
അച്ഛൻ ഉപ്പേരി എന്നല്ല പറയണ്ടേ, മാവേലി ഉപ്പേരി.
അച്ഛാ, അവള് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാ മതി.
മാവേലി.
അച്ഛൻ പറ.
ഉപ്പേരി.
അങ്ങനല്ല ചേ.
അല്ല, ആ രണ്ടും ഉണ്ടല്ലോ.
അച്ഛൻ നിക്ക്.
അച്ഛൻ നേരെ അച്ഛൻ ഒന്ന് പറ.
ഒന്ന് ഒന്ന് ഒന്ന്.
മാവേലി.
മാവേലി ഉപ്പേരി.
മാവേലി ഉപ്പേരി പച്ചടി.
മാവേലി
ഇവിടെ ഒരാളുണ്ട്. ചന്തു കഴിഞ്ഞിട്ട് അമ്മച്ചി.
ആ, എന്നാ പറ.
അച്ഛൻ നേരെ ആശു ഒന്നുകൂടെ നോക്കിയേ. നീ പറയുമ്പം നീ പറഞ്ഞത് പറയണം, അപ്പു പറഞ്ഞത്, ഞാൻ പറഞ്ഞത്, അച്ഛ പറഞ്ഞത്, ടിനനി പറഞ്ഞതും പറഞ്ഞിട്ട് വേറെ പുതിയ വാക്ക് നീ പറയണം. അതുകൊണ്ട് നീ ശ്രദ്ധിച്ചിരിക്കും, നേരെ നോക്കിയിരിക്കും. പറ.
ആദ്യം തന്നെ കേട്ടോ.
മാവേലി.
മാവേലി ഉപ്പേരി.
മാവേലി ഉപ്പേരി പച്ചടി.
മാവേലി ഉപ്പേരി പച്ചടി അക്കിളുകുലു.
മാവേലി ഉപ്പേരി പച്ചടി അക്കിലൂലു സാമ്പാർ.
ആ.
നീ പറ.
സദ്യ.
ആ, അങ്ങനല്ല.
പിന്നെ
ആദ്യം തൊട്ട് പറ. നീ ആദ്യം പറഞ്ഞത് തൊട്ട് പറ.
മാവേലി.
മാവേലി.
ആ.
സദ്യ.
അല്ല.
അപ്പൊ പറഞ്ഞത് ഇങ്ങനെ.
എടി, ഇങ്ങോട്ട് നോക്കിയേ. ആശാ തന്നെ നിന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞതാ. നീ ആദ്യം പറഞ്ഞ പറയണം, അപ്പു പറഞ്ഞ പറയണം, അമ്മ പറഞ്ഞ പറയണം, അച്ഛ പറഞ്ഞ പറയണം, തിന്നിനി പറഞ്ഞത് പറഞ്ഞിട്ട് വേണം നീ സദ്യ എന്ന് പറയാൻ.
അടുത്ത പറയാം.
നേരെ ഇരി, നേരെ ഇരി, പറ.
ഒന്നൂടെ പറയണേ.
ആ, അതാ നിന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞത്.
മാവേലി.
ആ.
പറ. ഉപ്പേരി പറ നീ.
ആശു അങ്ങനല്ല.
നീ പറയണം.
അച്ഛാ, നീ അപ്പൊ ശ്രദ്ധിക്കണം ഞങ്ങൾ
അല്ല, ആദ്യം തൊട്ട്
ആ, ആദ്യം തുടങ്ങണം.
പറയുന്നേ. ആ, എന്നാ ഒന്നുകൂടെ നീ.
മാവേലി.
മാവേലി ഉപ്പേരി.
മാവേലി ഉപ്പേരി പച്ചടി.
മാവേലി ഉപ്പേരി പച്ചടി പപ്പടം.
മാവേലി ഉപ്പേരി പച്ചടി.
പറ.
ചിരിച്ചു പോയല്ലോ.
ആ, ചന്തു പറഞ്ഞു പറ.
പപ്പടം.
ആ, അച്ഛൻ പറഞ്ഞു കൊടുക്കാതെ.
ഔട്ടാകുവാണല്ലേ?
ആ,
മാവേലി ഉപ്പേരി പച്ചടി.
ആ.
നീ മാറ്.
അമ്മച്ചി അങ്ങനെ ഓർത്ത് പറ. അപ്പൊ എവിടെ ശ്രദ്ധിക്കുമായിരുന്നു? പറ.
അല്ലൊന്നുകൂടെ തുടങ്ങാം.
ആ, തുടങ്ങാം.
ആ, ബസ്.
മാവേലി.
പറ.
നിക്കേ.
അല്ല, നേരത്തെ.
ഇപ്പൊ ചന്തു പറഞ്ഞ അമ്മച്ചി കേട്ടില്ലേ?
അത് പിന്നെ ഇതല്ലേ, ഉപ്പേരിയല്ലേ?
അത് അച്ഛല്ലേ പറഞ്ഞേ?
ഇത് ശ്രദ്ധിച്ചിരിക്കുന്ന എന്നാക്കെ മറവുണ്ടെന്ന് അറിയാൻ വേണ്ടി.
മാവേലി ഉപ്പേരി.
അമ്മച്ചി ഇത് ശ്രദ്ധിക്കണം.
അമ്മച്ചി ഔട്ടാവും കേട്ടോ. അത് ഇനി പറയാത്ത ഔട്ടാണ്.
ആ, ഇനി പറയാം. ആ, ഒന്ന് പറഞ്ഞു.
ആ, പറ.
ആശു പറ.
മാവേലി.
മാവേലി ഉപ്പേരി.
മാവേലി ഉപ്പേരി പച്ചടി.
മാവേലി ഉപ്പേരി പച്ചടി പപ്പടം.
മാവേലി ഉപ്പേരി പച്ചടി പപ്പടം സാമ്പാർ.
മാവേലി ഉപ്പേരി പച്ചടി പപ്പടം സാമ്പാർ.
പുതിയ പുതിയ പുതിയത് പറ. ആശു, പുതിയ പറ.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ആശുവിന്റെ വീട് പറ.
പായസം.
അച്ഛാ പറ.
മാവേലി, ഉപ്പേരി, പച്ചടി,
കിച്ചടി.
കിച്ചടി.
പച്ചടി, പപ്പടം, പായസം.
അല്ല, അമ്മച്ചിയുടെ അച്ഛ പറഞ്ഞില്ല.
അവസാനം.
സാമ്പാർ.
അല്ല.
സാമ്പാർ.
അച്ഛാ ഔട്ട്.
അച്ഛ ഔട്ടായേ.
അപ്പൊ
അച്ഛ പപ്പടം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി പറഞ്ഞതും പറഞ്ഞ ആശു പറഞ്ഞതും പറഞ്ഞിട്ട് വേണം അച്ഛ പറഞ്ഞത് പറയാൻ.
നീ പറ, നീ പറ, നീ പറ.
ആ.
ഞാൻ അച്ഛ ഔട്ടായി, ഞാൻ പറയാം. മാവേലി, ഉപ്പേരി, പച്ചടി, പപ്പടം, സാമ്പാറ്, പായസം, അക്കിലു കുലു കുലു കുലു.
മാവേലി.
അമ്മച്ചിയല്ല.
ആ, എന്തുവാണ്?
മാവേലി, ഉപ്പേരി, പച്ചടി, പപ്പടം, സാമ്പാർ, പായസം,
അക്കിലു.
പറഞ്ഞു കൊടുക്കാം അമ്മച്ചി.
അക്കിലുലുലു, മാങ്ങാക്കറി.
അമ്മച്ചി പറ.
മാവേലി, പച്ചടി.
ഏ, തെറ്റിച്ചു തെറ്റിച്ചു തെറ്റിച്ചു.
അമ്മച്ചി ഔട്ട്, അമ്മച്ചി ഔട്ട്. ഇനി ആശു.
ആശു പറ.
നമ്മൾ പറഞ്ഞ മാവേലി, ഉപ്പേരി,
ആയും തൊട്ട് പറയണം. ആ. ആ.
പച്ചടി, പപ്പടം, സാമ്പാർ.
ആ. ആ. ആ, അത് കഴിഞ്ഞ് നീ പറഞ്ഞു പറ.
ആര്?
നീ അത് എടി, അത് കഴിഞ്ഞ് നീ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ, പായസം,
ആ, അത് കഴിഞ്ഞ് ഇനി അമ്മ പറഞ്ഞത് പറ.
പച്ചടി.
അല്ല, അതിന് അത് കഴിഞ്ഞ് അമ്മ രണ്ടാമത് ഒരെണ്ണം പറഞ്ഞു, അത് പറ. ആ, എന്നാ നീ ഔട്ടായി.
അതേതായിരുന്നു?
ആശു ഔട്ട്. നീ ആശു ആശു.
ആശു അമ്മച്ചി,
അല്ല, എനിക്ക് മനസ്സിലായി.
അതൊരു സുഖമില്ലാത്തത്.
ഞാൻ
ആ, പറ.
അമ്മച്ചി തോറ്റപ്പത്തേന് അത് സുഖമില്ലെന്ന്.
നീ പറ, നീ പറ.
ആശു നേരെ ഇരി.
ആശു നേരെ ഇരി. ആ പറ.
നീ അമ്മ പറയാൻ പോവാ.
ഒരു മിനിറ്റ്, ഇനിയും പറഞ്ഞു.
എടി അവിടെ ഇരി.
ആ.
അമ്മയാണേ.
ഒരു തലം പോലെ.
മിണ്ടല്ലേ.
ആശു മിണ്ടാ, ഇത് കേൾക്കത്തില്ല. മാവേലി, ഉപ്പേരി, പച്ചടി, പപ്പടം, സാമ്പാറ്, പായസം, അക്കില കുലുകുലു, മാങ്ങാക്കറി, കിച്ചടി.
അങ്ങനെ പറപോലെ.
മാവേലി, ഉപ്പേരി, പച്ചടി, പപ്പടം,
അക്കിലി കുലു.
പായസം.
തെറ്റി. ഞാൻ ജയിച്ചു. സാമ്പാറ്.
ഒരു റൗണ്ട് തോറ്റു പോയി.
അപ്പൊ നീ തോറ്റു, നീ തോറ്റു.